Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുലർക്കാല ചിന്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാതിലിലൂടെ കടക്കുന്നവനോ ആടുകളുടെ ഇടയനാകുന്നു. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം രണ്ടാം വാക്യം. പുതിയ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഈ പുതിയ ദിനം എല്ലാവർക്കും അനുഗ്രഹകരമായി തീരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രകാശവും അന്ധകാരവും തമ്മിലുള്ള പോരാട്ടത്തെക്കുറിച്ചുള്ള പഠിപ്പിക്കലായിരുന്നു ഒമ്പതാം അധ്യായത്തിലെ പ്രതിപാദന വിഷയമെങ്കിൽ, പ്രകാശപൂരിതമായ നേതൃത്വവും അന്ധകാര നിബിഡമായ നേതൃത്വവും തമ്മിലുള്ള തീവ്രമായ വ്യത്യാസത്തെ തുറന്നു കാണിക്കുകയാണ് പത്താം അധ്യായത്തിൽ യേശു ക്രിസ്തു ചെയ്യുന്നത്. ഇടയനും ആടുകളും ആട്ടിൻ തൊഴുത്തുമെല്ലാം യഹൂദന്മാർക്ക് പരിചിതമായ വാക്കുകളാണ്. ഇവിടെ ഈ ഭാഗത്ത് യേശു രണ്ട് കാര്യങ്ങളെയാണ് വെളിപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഞാൻ വാതിലാകുന്നു. രണ്ട്, ഞാൻ നല്ല ഇടയനാകുന്നു. യഹൂദ മതപ്രമാണികൾ ദൈവത്തിന്റെ പദ്ധതികളെ മനസ്സിലാക്കുവാൻ സാധിക്കാതെ വണ്ണം അവരുടെ ജ്ഞാനത്താൽ അന്ധരായി തീർന്നു പോയിരുന്നു. അതുകൊണ്ടാണ് യേശു ശാസ്ത്രിമാരെയും പരീശന്മാരെയും മൂഢന്മാരും കുരുടന്മാരുമായ വഴികാട്ടികളെ എന്ന് വിളിച്ച് കളിയാക്കിയത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നിന് ഇരുപത്തിനാലാം വാക്യത്തിൽ കാണുവാൻ സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വാക്യത്തിൽ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നുവെന്നും ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല എന്നും യേശു വ്യക്തമാക്കുന്നുണ്ട്. സങ്കീർത്തനം നൂറ്റി പതിനെട്ടിന്റെ ഇരുപതിൽ യഹോവയുടെ വാതിൽ ഇതുതന്നെ, നീതിമാന്മാർ അതിലൂടെ കടക്കുമെന്ന് വാതിലാകുന്ന മശിഹായെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാലസ്തീന്റെ പശ്ചാത്തലത്തിൽ അവിടെയുള്ള ആട്ടിൻ തൊഴുത്തുകൾക്ക് ഒറ്റ വാതിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആടുകൾ കയറുന്നതും ഇറങ്ങുന്നതും അതിലൂടെ മാത്രമായിരുന്നു. ആട്ടിൻ തൊഴുത്തുമായുള്ള ബന്ധത്തിൽ ആടുകൾക്ക് പ്രവേശിക്കുവാനുള്ള ഏകവാതിൽ ക്രിസ്തുവാണ് എന്നിവിടെ ഓർപ്പിക്കുന്നു. പിതാവിങ്കിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഏക മാർഗവും കർത്താവ് തന്നെയാണ്. വേറെ വഴിയായി കയറുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാകുന്നുവെന്ന് യേശു ഇവിടെ പറയുന്നുണ്ട്. കള്ളന്മാർക്കും കവർച്ചക്കാർക്കും ഒരിക്കലും നേരായ വഴിയെക്കുറിച്ച് ചിന്തിക്കുവാൻ കഴിയുകയില്ല. കുറുക്ക് വഴികളിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായിരിക്കും അവരുടെ ശ്രമം. ദൈവജനത്തെ സംബന്ധിച്ചിടത്തോളം യേശു വാതിൽ മാത്രമല്ല, ഇടയനുമാകുന്നു. വാതിലായിരിക്കെ തന്നെ ആടുകൾക്ക് പൂർണ്ണ സംരക്ഷണം നൽകുന്ന ഇടയനുമാണ് യേശു ക്രിസ്തു. ആടുകളെ തനിയെ വിട്ടിട്ട് പോകാതെ തൊഴുത്തിന്റെ വാതിൽ വാതുക്കൽ കാവലിരിക്കുന്ന നല്ല ഇടയൻ. ഇടയൻ എന്ന പദം പഴയ നിയമത്തിൽ ധാരാളമായി ഉപയോഗിച്ചിട്ടുള്ളതായി നമുക്കറിയാം. ഞാൻ നല്ല ഇടയനാകുന്നു എന്ന് പറയുമ്പോൾ നല്ലതല്ലാത്ത ഇടയന്മാരും ഉണ്ടായിരുന്നു എന്ന സൂചനയാണ് യേശു ഇവിടെ നൽകുന്നത്. അതുകൊണ്ടാണ് എനിക്ക് മുമ്പേ വന്നവരൊക്കെയും കള്ളന്മാരും കവർച്ചക്കാരുമായിരുന്നു എന്ന് പത്താം അധ്യായം എട്ടാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തികൾ അഞ്ചാം അധ്യായം മുപ്പത്തിയാറിൽ തദാസ്, യൂദ എന്നിങ്ങനെ രണ്ട് ആളുകളെ കുറിച്ച് ന്യായാധിപ സംഘത്തിന് മുമ്പാകെ ഗമാലിയേൽ പരാമർശിക്കുന്നുണ്ട്. യേശുവിന് പകരം വിട്ടുകിട്ടുവാൻ യഹൂദന്മാർ ചോദിച്ച ബറബാസും കള്ളനും കവർച്ചക്കാരനുമായിരുന്നു. ഇങ്ങനെ ബറബാസിനു വേണ്ടി നിലവിളിച്ച യഹൂദന്മാർ കബളിക്ക കബളിക്കപ്പെട്ടവരായി മാറി.
അന്ത്യനാളുകളെ പറ്റി യേശു പഠിപ്പിക്കുമ്പോൾ, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ, ഞാനാകുന്നുവെന്നും സമയം അടുത്തിരിക്കുന്നുവെന്നും പറഞ്ഞ അനേകർ എൻ്റെ പേരെടുത്ത് വരും, അവരെ അനുഗമിക്കരുത്. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തൊന്നിന്റെ എട്ടാം വാക്യം. നല്ല ഇടയൻ, നല്ല എന്ന എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് പദം കലോസ് എന്നാണ്. ഇതിന് യഥാർത്ഥ, ശരിയായ എന്നൊക്കെയാണ് അർത്ഥം. വാതിൽ പ്രവേശന സ്വാതന്ത്ര്യത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും പ്രതീകമാണ്. യഥാർത്ഥമായ സ്വാതന്ത്ര്യവും സ്വത്വബോധവും അവനിലൂടെ നമുക്ക് ലഭ്യമാകുന്നു. അതോടൊപ്പം തന്നെ തൻ്റെ ജനത്തെ ജാഗ്രതയോടെ പാലിക്കുന്ന നല്ല ഇടയനുമായി കർത്താവ് ഇവിടെ നിലകൊള്ളുകയാണ്. സംഖ്യാപുസ്തകം ഇരുപത്തിയേഴാം അധ്യായം പതിനാറും പതിനേഴും വാക്യത്തിൽ ഈ ഇടയനെക്കുറിച്ചുള്ള സൂചന നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥ ഇടയന്റെ സ്വന്തമായി തീരുമ്പോൾ അവന്റെ ശബ്ദം കേട്ട് അവനെ അനുഗമിപ്പാൻ നമുക്കിടയായി തീരും. ആ ഇടയനോടൊത്തുള്ള ജീവിതത്തെക്കുറിച്ച് ദാവീദ് ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ വിവരിക്കുന്നുണ്ട്. എന്നിലൂടെ കടക്കുന്നവർ രക്ഷപ്പെടുമെന്ന് പത്താം അധ്യായം ഒമ്പതാം വാക്യത്തിൽ യേശു പറയുന്നു. രക്ഷയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാൻ ദൈവം നമുക്ക് ഒരുക്കിയിരിക്കുന്ന വാതിൽ ക്രിസ്തുവാകുന്നു. അപ്പോസ്തലന്മാർ അത് വ്യക്തമായി പ്രഘോഷിക്കുന്നുണ്ട്. മറ്റൊരുവനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോസ്തല പ്രവർത്തനം നാലിന്റെ പന്ത്രണ്ടാം വാക്യം. യഥാർത്ഥ ഇടയനും കൂലിക്കാരനുമായ ഇടയനും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുന്നത് എപ്പോഴാണ്? അത് ചെന്നായി വരുമ്പോഴാണ് എന്ന് ഈ ഭാഗത്ത് യേശു വ്യക്തമാക്കുന്നു. കള്ളനും കവർച്ചക്കാരനും കൂലി മോഹിച്ചു വന്നിരിക്കുന്ന ഇടയന്മാരെല്ലാം പ്രതികൂലങ്ങളുടെയും കഷ്ടങ്ങളുടെയും മഹാമാരികളുടെയും നടുവിൽ ഓടിയകലും. ഇങ്ങനെയുള്ള ഇടയന്മാരെ കുറിച്ച് മീഖാ പ്രവാചകൻ പറയുന്നത്, എൻ്റെ ജനത്തെ തെറ്റിച്ചു കളയുകയും പല്ലിന് കടിപ്പാൻ വല്ലതുമുണ്ടെങ്കിൽ സമാധാനം പ്രസംഗിക്കുകയും അവിടെ വായിലൊന്നും ഇട്ടുകൊടുക്കാത്തവന്റെ നേരെ വിശുദ്ധ യുദ്ധം പ്രഘോഷിക്കുകയും ചെയ്യുന്നവർ എന്നാണ്. എന്നാൽ യഥാർത്ഥ ഇടയൻ തൻ്റെ ആടുകൾക്കായി ജീവനെ വെച്ചു കൊടുക്കുന്നവനാണ്, സമൃദ്ധിയായ ജീവന്റെ അനുഭവത്തിലേക്ക് നടത്തുന്നവനാണ്. അത് മാത്രവുമല്ല, ചിതറിപ്പോയതിനെയും നഷ്ടപ്പെട്ടു പോയതിനെയും കണ്ടെത്തി കൂട്ടിച്ചേർക്കുന്നവനുമാണ്. ഈ രക്ഷയുടെ സന്തോഷം സകല ജനതകൾക്കും നൽകുവാൻ വന്നവനുമാണ്. നമ്മെ വീണ്ടെടുക്കുന്നതിനായി മനുഷ്യനായി ഈ ലോകത്തിൽ അവതരിക്കുകയും നമുക്ക് വേണ്ടി ജീവനെ നൽകുകയും കാൽവരി ക്രൂശിലൂടെ രക്ഷയുടെ പുതിയ വാതിൽ തുറക്കുകയും തൻ്റെ മഹത്വ പ്രത്യക്ഷതയിലൂടെ നമ്മെ വീണ്ടും ചേർക്കുന്നതിനായി മടങ്ങി വരാമെന്ന് വാഗ്ദത്തം ചെയ്തവനുമായ ആ വലിയ ഇടയന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ട് ദൈവം നമുക്ക് ദാനമായി തന്നിരിക്കുന്ന ഈ ദിവസം അനുഗ്രഹീതമായി ജീവിക്കുന്നതിന് വലിയവനായ ദൈവം തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.